രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട ആളുകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഒമ്പതംഗ സുപ്രീം കോടതി ബെഞ്ച് രൂപീകരിക്കാൻ തീരുമാനം. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ വലിയ ബ്രേക്കിംഗ് ആയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വാർത്തയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇതേ ഒമ്പതംഗ ബെഞ്ചിൻ്റെ കാര്യം കേട്ടാ. അന്ന് അപ്പോൾ ശബരിമലയ്ക്ക് വേണ്ടി മാത്രമാണോ അങ്ങനെ ഒരു ബെഞ്ച് രൂപീകരിച്ചത്?
അല്ല, അസംബന്ധമാണ് ഏഷ്യാനെറ്റ് പറയുന്നത്. കാരണം മറ്റേ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തുമായിട്ട് ഒരു മാധ്യമം അഭിമുഖം നടത്തിയപ്പോൾ ഈ ലാർജർ ബെഞ്ച്, ഒമ്പതംഗ ബെഞ്ചിന്റെ കാര്യം അദ്ദേഹം പരാമർശിച്ചു.
ഉം. ഉം. ഉം.
ഏഷ്യാനെറ്റ് തെറ്റിദ്ധരിച്ചത് ഇതൊരു പുതിയ വാർത്ത ആണ്, ഒമ്പ ആദ്യമായിട്ടാണ് ഒരു ഒമ്പതംഗ ബെഞ്ച് വരാൻ പോകുന്നത് എന്നാണ്.
ഉം. ആദ്യമായിട്ടാണ് ഒമ്പതംഗ.
അങ്ങനെയല്ല, ചീഫ് ജസ്റ്റിസ് ആയിരുന്ന എസ് എ ബോബ്ഡെ രണ്ടായിരത്തി ഇരുപതിൽ രൂപീകരിച്ചതാണ് ഒമ്പതംഗ ബെഞ്ച്. അത് ശബരിമലയുടെ റിവ്യൂ, അതായത് രണ്ടായിരത്തി പതിനെട്ടില് ശബരിമലയിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് പ്രവേശനം നൽകണം എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടില് കോളിളക്കം സൃഷ്ടിച്ച ഒരു വിധി വന്നു.
ഉം. ഉം.
അത് ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കാരണമായി.
ഉം.
അതുകൊണ്ട് ഒരുപാട് മറ്റു കാര്യങ്ങൾ കൊണ്ടും, നൈഷ്ഠിക ബ്രഹ്മചാരിയാണല്ലോ അയ്യപ്പൻ, ആ വിധി തന്നെ ശരിയല്ല.
അതെ.
കാരണം അന്ന് ഇന്ദിരാ ബാനർജി അല്ലേ അതിനോട് വിയോജിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഉം. അതെ.
ആ ബെഞ്ചിലുണ്ടായിരുന്ന ഏക സ്ത്രീ അതിനോട് വിയോജിച്ചിരുന്നു.
ആ.
അപ്പോൾ അവർ ഭിന്നാഭിപ്രായം എഴുതുകയൊക്കെ ചെയ്ത് ചെയ്തിരുന്നു അന്ന്.
അതെ.
അപ്പോൾ ഈ റിവ്യൂ പെറ്റീഷൻസ് ചെന്നു സുപ്രീം കോടതിയിൽ.
ഉം.
അപ്പോൾ റിവ്യൂ പെറ്റീഷൻ ചെന്നത് ആ ബെഞ്ചിന്റെ മുമ്പിൽ തന്നെയാണല്ലോ.
അതെ.
അപ്പോൾ ആ ചെറിയ ബെഞ്ച് ഇതൊരു ലാർജർ ബെഞ്ച് കേൾക്കണം എന്ന് അന്ന് ചീഫ് ജസ്റ്റിസിനോട് ആവശ്യപ്പെട്ടപ്പോൾ ചീഫ് ജസ്റ്റിസ് ഒരു ഒമ്പതംഗ ബെഞ്ച് അന്ന് രൂപീകരിച്ചു. ആ ആ അന്ന് രൂപീകരിച്ചപ്പോൾ അത് ശബരിമല പ്രവേശനത്തിന്റെ റിവ്യൂ കേൾക്കാൻ വേണ്ടി മാത്രമല്ല, എല്ലാ തരം ആരാധനാലയങ്ങളിലെയും സ്ത്രീ പ്രവേശനം എന്ന വിഷയം കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഒമ്പതംഗ ബെഞ്ച് അന്ന് രൂപീകരിച്ചത്.
ഉം.
അതിലെ പ്രധാനപ്പെട്ട ഒരു അംഗം ആണ് സൂര്യകാന്ത്. അന്നും അന്ന് രൂപീകരിച്ച ബെഞ്ചിലെ അംഗമാണ് സൂര്യകാന്ത്. എസ് എ ബോബ്ഡെ രൂപീകരിച്ച ഒമ്പതംഗ ബെഞ്ചിലെ അംഗങ്ങൾ അദ്ദേഹത്തിന് പുറമെ R Banumathi, Ashok Bhushan, L Nageswara Rao, M A M M Santana Goudar, S A Nazeer, R Subhash Reddy, B R Gavai.
ഉം.
Suryakant, B R ഗവായിയും ഒക്കെ ഇപ്പൊ റിട്ടയർ ചെയ്ത് പോയല്ലോ.
റിട്ടയർ ചെയ്ത്.
അപ്പൊ ആ ഒമ്പതംഗ ബെഞ്ചിലെ പല ആളുകളും റിട്ടയർ ചെയ്തു.
അതെ. ഉം.
റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒമ്പതംഗ ബെഞ്ച് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം.
അതായത് ആളുകളെ പുനഃസ്ഥാപിക്കണം അല്ലേ?
മനസ്സിലായില്ലേ? ആ റിട്ടയർ ചെയ്ത് പോയാൽ പുതിയ ആളുകളെ പറ്റില്ലേ?
അപ്പൊ അതാണ് വാർത്ത ശരിക്കും.
അത് സാധാരണഗതിയിലും സാധാരണഗതിയിൽ അങ്ങനെ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണമല്ലോ.
അതെ
ഒരാൾ ഒമ്പതംഗ ബെഞ്ചിലെ ഒരാൾ പോയി വേറൊരാൾ അവിടെ കൊടുക്കണമല്ലോ.
അതെ.
ആ സംഭവം നടക്കും. അല്ലാതെ പുതിയ പുതിയ സംഭവ വികാസം അല്ല അത്.
അപ്പൊ അഞ്ചു വർഷം മുമ്പ് ഇത്തരത്തിലൊരു ബെഞ്ച്, ഒമ്പതംഗ ബെഞ്ച് രൂപീകരിച്ചു.
ഒമ്പതംഗ ബെഞ്ച്
പക്ഷെ അന്ന് ഇത് പ്രധാനമായിട്ടും ചർച്ച ചെയ്ത ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ ഇവർ കൊടുക്കുന്ന വാർത്ത അനുസരിച്ച് മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ ആരാധന സംബന്ധിച്ചുള്ള കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പുതുതായിട്ട് ഇതാ ഒമ്പതംഗ ബെഞ്ച് രൂപീകരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് വ്യാഖ്യാനിച്ചു. ഒരുപക്ഷെ ഇവരുടെ ചുവട് പിടിച്ച് മറ്റു മാധ്യമങ്ങളും അങ്ങനെ ആയിരിക്കില്ല ഇനി ചർച്ച ചെയ്യാൻ പോവുക.
അങ്ങനെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു ഏഷ്യനെറ്റോ മറ്റോ എന്തെങ്കിലും ഇത് ഇപ്പൊ ഇപ്പൊ ബ്രേക്കിംഗ് എന്നല്ല, ഇപ്പൊ ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെയാ വരുന്നത്.
ആ ബ്രേക്കിങ്ങിന്റെ കാലം കഴിഞ്ഞല്ലേ
ഈ എന്തെങ്കിലുമൊക്കെ ചീള് കേസായിരിക്കും പറയുന്നത്, പക്ഷെ ബിഗ് ബ്രേക്കിംഗ് എന്നാണ്, എല്ലാം വലുതാണല്ലോ.
സാറേ? ന്യൂ ഇയറിന്റെ തലേ ദിവസമാണ്, വാർത്തകളൊക്കെ പൊതുവെ കുറവല്ലേ? അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് സൃഷ്ടിച്ചെടുക്കണ്ടേ?
മാത്രമല്ല വിവരമുള്ള ആളുകളൊക്കെ അവധിയിലും പോയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കും. പിന്നെ ഏഷ്യാനെറ്റിൽ നിന്ന് ബുദ്ധിയും വിവരമുള്ളവരും ഒക്കെ ബിഗ് ടി വി എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ചാനൽ വരുന്നുണ്ട്, അതിലേക്ക് പോയിട്ടുമുണ്ട്.
ആ
അപ്പൊ ഈ രീതിയിലേക്കൊക്കെ ആയിരിക്കും. ഇനി ഇത് നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ ഏഷ്യാനെറ്റ് പറഞ്ഞത് ഇത് വലിയ സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോ ഇത് ഈ ഇപ്പോ ചാനലുകൾക്ക് പിന്നാലെ പത്രമാധ്യമങ്ങളും ഓടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം ആ
മുമ്പൊക്കെ അങ്ങനെയല്ല, അച്ചടി മാധ്യമങ്ങൾക്കായിരുന്നു വിശ്വാസ്യത.
അത് കഴിഞ്ഞ് കുറച്ച് കാലമായിട്ട് ആ പക്ഷെ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ദൃശ്യമാധ്യമങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മന്ത്രിയുടെ ഒരു ബൈറ്റ്, സൗണ്ട് ബൈറ്റ് എടുക്കുമ്പോൾ ആ മന്ത്രി പറയുന്നതിനകത്ത് ഏത് സാധനമാണോ ഒരു കോൺട്രവേഴ്സി ആകാൻ സാധ്യതയുള്ളത് അതിനെ മാത്രം ചൂസ് ചെയ്തിട്ട് അതിനെ ഡെവലപ്പ് ചെയ്ത് എല്ലാവരും കൂടെ ഒരേപോലെ സ്റ്റോറി കൊടുക്കും. അപ്പോൾ പത്രമാധ്യമങ്ങൾ സ്വാഭാവികമായിട്ട് അതിനെ പിന്തുടരേണ്ടി വരും. കാരണം ഈ വാർത്ത മൂന്നോ നാലോ അഞ്ചോ ചാനൽ വരുന്നു, അതിനെ അനുകരിച്ച് സ്വാഭാവികമായിട്ടും ഓൺലൈൻ മീഡിയയിൽ വാർത്ത വരുന്നു. അങ്ങനെ അജണ്ട സെറ്റ് ചെയ്താൽ മുന്നേ മുന്നോട്ട് പോകുന്നത്
നിങ്ങൾ പറയുന്ന ഒരു ചാനൽ സിൻഡിക്കേറ്റ് ഉണ്ടെന്നാണ് പണ്ട് മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് മറ്റേവർ പറഞ്ഞത്.
ഉറപ്പായിട്ടും ഉണ്ട്. ശരിക്കും പത്രങ്ങളും ചാനലും തമ്മിൽ രണ്ടായിട്ട് നിൽക്കുകയും ചാനൽ അജണ്ട സെറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് വന്നു. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും പത്രമാധ്യമങ്ങൾക്ക് തന്നെയാണ് കൂടുതൽ ആധികാരികത എന്നും പറയപ്പെടും. സാറെങ്ങനെ കാണുക അപ്പോൾ?
അപ്പൊ ഇതിൻ്റെ അകത്ത് ഈ പ്രശ്നം കുറച്ചുകൂടി പറയാം. കാരണം അന്ന് ഒമ്പതംഗ ബെഞ്ച് എസ് എ ബോബ്ഡെ രൂപീകരിച്ചു കഴിഞ്ഞപ്പോൾ മൗലിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒമ്പത് ബെഞ്ച് ഒമ്പതംഗ ബെഞ്ച് എന്ന് പറഞ്ഞിരുന്നു. അല്ലാതെ ശബരിമല ശബരിമല പ്രശ്നം മാത്രമല്ല, right to freedom of religion എന്ന് പറഞ്ഞാൽ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൊത്തം പ്രശ്നങ്ങൾ.
മൗലിക പ്രശ്നം, മതവുമായി ബന്ധപ്പെട്ടുള്ള
Power of the court to refer issues to a larger bench in review petitions. ഒരു റിവ്യൂ പെറ്റീഷൻ വന്നു കഴിഞ്ഞാൽ ഇത് ലാർബർ ലാർജർ ബെഞ്ചിലേക്ക് വിടാനായിട്ട് കഴിയുമോ എന്നുള്ള അടിസ്ഥാന പ്രശ്നം. കാരണം ശബരിമല വിധി ഒരു ബെഞ്ച് പുറപ്പെടുവിച്ചു, അതിൻ്റെ മുമ്പിൽ തന്നെയാണല്ലോ റിവ്യൂ പെറ്റീഷൻ വരിക.
അതെ.
സാധാരണ സുപ്രീം കോടതിയിൽ അതേ ബെഞ്ച് തന്നെ റിവ്യൂ പെറ്റീഷൻ കേൾക്കും.
ഉം.
മിക്കവാറും തവണ ഒരു തവണ ഇത് സെറ്റിൽ ചെയ്താണല്ലോ, അതുകൊണ്ട് തള്ളിക്കളയാനാ സാധ്യത റിവ്യൂ പെറ്റീഷൻസ്.
ഉം.
അപ്പോൾ ആ ബെഞ്ച് റിവ്യൂ പെറ്റീഷൻ വന്നു കഴിഞ്ഞാൽ ഇത് ലാർജർ ബെഞ്ചിന് വിടാൻ കഴിയുമോ? അങ്ങനെയും ഒരു മൗലിക പ്രശ്നമുണ്ട്. പിടികിട്ടിയോ അത്?
ആ അതെ, ഇവിടെ കിട്ടി സാറേ. അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പം ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട പള്ളികളിൽ ഇപ്പോഴും മുസ്ലിം സ്ത്രീകൾക്ക്, അത് ഇസ്ലാം മതത്തിൽപ്പെട്ടവർക്ക് കയറാനുള്ള അനുവാദമില്ല. അവരുടെ ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ സംസ്കാര ചടങ്ങിൽ പോലും പള്ളി കോമ്പൗണ്ടിലേക്ക് അവർക്ക് കയറാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ വിശാല ബെഞ്ച് അത്തരം കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ടതല്ലേ?
അല്ല, അത് ചർച്ച ചെയ്യുന്നുള്ള അന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ അതാ പറഞ്ഞ, മറ്റ് ആരാധനാലയങ്ങളെ ഇനി ഞാൻ പറയാൻ പോവുമായിരുന്നു.
ഉം.
മറ്റ് ആരാധനാലയങ്ങളെ സംബന്ധിച്ച പ്രശ്നവും ഈ ഒമ്പതംഗ ബെഞ്ചിന്റെ മുമ്പിൽ വരുന്നു പറഞ്ഞിട്ടുണ്ട്.
ഉം. ശബരിമല മാത്രമല്ല
മാത്രല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
സാറേ, അത് അന്നേ പറഞ്ഞതല്ലേ?
അന്നേ പറഞ്ഞാണ് രണ്ടായിരത്തി ഇരുപതിലെ ഒമ്പതംഗ ബെഞ്ച് ഉണ്ടാക്കുമ്പോൾ ശബരിമല മാത്രല്ല എല്ലാ, അതല്ലേ ഞാൻ പറഞ്ഞ മതസ്വാതന്ത്ര്യത്തിന്റെ മൊത്തം പ്രശ്നങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നു പറഞ്ഞില്ലേ?
ആ.
പറഞ്ഞിട്ടുണ്ട്. എല്ലാ മതവും സംബന്ധിച്ചത്. ഇസ്ലാം മതത്തിനെ പറ്റി മാത്രല്ല, സിഖ്, ജൈനമതം എല്ലാം ഈ ഒമ്പതംഗ ലാർജർ ബെഞ്ച് പരിശോധിക്കും എന്നാണ് പറഞ്ഞത്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിമൂന്നാം തീയതി ഹിയറിങ്ങും തുടങ്ങി, പ്രവർത്തനവും തുടങ്ങി ഒമ്പതംഗ ബെഞ്ച്.
ഉം.
അന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ എല്ലാ പ്രായത്തിലും പെട്ട സ്ത്രീകൾക്കാണല്ലോ പ്രവേശനം കൊടുത്തത്. അതിനെ തുടർന്ന് റിവ്യൂ പെറ്റീഷൻ സുപ്രീം കോടതിയിൽ വന്നു.
ഉം. ഉം.
അത് ചെറിയ ബെഞ്ച് ലാർജർ ബെഞ്ചിന് വിട്ടു, ഇത് വലിയ പ്രശ്നമാണ് എന്നുള്ളതുകൊണ്ട്.
ഉം.
ആ ലാർജർ ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത് ഈ ഈ ശബരിമല എന്നുള്ള പ്രശ്നം കേൾക്കാൻ വേണ്ടി മാത്രമല്ല, അതിൻ്റെ മുമ്പിൽ ഒരു ലാർജർ ബെഞ്ച്, ഭരണഘടനാ ബെഞ്ച് വരികയാണല്ലോ.
ഉം. അതെ.
കേശവാനന്ദ് ഭാരതി കേസ് എന്ന് പറഞ്ഞിട്ട് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ കേൾക്കാനായിട്ട് അന്നൊരു ലാർജർ ബെഞ്ച് വന്നു.
ഉം.
അതാണ് നമ്മുടെ പ്രിയമ്പിൾ എന്ന് പറയുന്നത് ഒരു കാലത്തും മാറ്റാൻ പറ്റില്ല, അതങ്ങനെ നിൽക്കും എന്നൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞത്.
ആ.
കേശവാനന്ദ ഭാരതി എന്ന് പറഞ്ഞാൽ കാസർഗോഡ് എടനീർ മഠത്തിന്റെ മഠാധിപതി ആണ് കേശവാനന്ദ ഭാരതി.
ഉം. ഉം.
കേശവാനന്ദ ഭാരതി മറ്റേ മൂന്ന് കൊല്ലം മുമ്പാണ് അദ്ദേഹം സമാധിയായത്, കേശവാനന്ദ ഭാരതി.
ആ.
അതിനു മുമ്പ് ഞാൻ ഒരിക്കൽ കാഞ്ഞങ്ങാട് ആനന്ദാശ്രമത്തിൽ പോയി. ഒരു ഏഴുമണിയോടുകൂടിയാണ് ഞാൻ ആനന്ദാശ്രമത്തിലെത്തുന്നത്. ഞാൻ ചെന്നൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേറൊരു വണ്ടിയിൽ കുറേ ഗി കീബോർഡ്, ഗിത്താറ്, സംഗീതോപകരണങ്ങൾ, ഈ സംഗീത ഈ ഉപസംഗീതോപകരണങ്ങൾ വായിക്കുന്ന ആ ആളുകളുടെ കൂട്ടത്തിലൊക്കെ ഒരു സ്വാമിയെ പോലെ ഒരാൾ ഇറങ്ങി.
ഉം.
നോക്കിയപ്പോഴാണ് കേശവാനന്ദ ഭാരതിയാണ്.
അത് അവിടെ വന്നത്.
ആ അപ്പോൾ നമ്മുടെയൊക്കെ പത്രപ്രവർത്തനത്തിൽ മിസ് ചെയ്തൊരു കാര്യമാണ് ആയിരുന്നു എന്ന് ഈ കേശവാനന്ദ ഭാരതിയെ.
ഉം.
ഞാൻ കാസർഗോഡേക്ക് പോകുമ്പോൾ തന്നെ ട്രെയിനിൽ വെച്ച് കേശവാനന്ദ കേശവാനന്ദ ഭാരതിയെ പറ്റിയൊക്കെ ആലോചിച്ചിരുന്നു.
ഉം.
ചെന്ന് പറഞ്ഞപ്പോൾ ഉടനെ ഇദ്ദേഹം ഇറങ്ങി വരികയും ചെയ്തു. എന്നിട്ട് ഇദ്ദേഹം വന്നതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാന്തരമായിട്ട് ഭജന പാടുന്ന ആളാണ് അദ്ദേഹം.
ആ ശരി.
ആനന്ദാശ്രമത്തിലെ എടനീർമഠം പിന്നെയും ഇരുപത്തിനാല് കിലോമീറ്റർ അപ്പുറത്തെങ്ങാണ്ടാണ്.
ആ
ഇദ്ദേഹം അവിടെ കൃഷ്ണനെ പറ്റി ഭജന പാടാൻ വേണ്ടി വന്നതാണെന്ന് നല്ല ഒന്നാന്തരമായിട്ട് ഭജനയൊക്കെ പാടി.
വന്നതാണ്.
അപ്പൊ കേശവാനന്ദ ഭാരതിയെ ഇത്രയും പ്രധാനപ്പെട്ട ഭരണഘടനയുടെ അടിസ്ഥാന തത്വത്തിന് വിധേയമായ ഒരു കേസ് കൊടുത്ത ആളെ വേണ്ട രീതിയിൽ ഇവിടെ ഫീച്ചർ ചെയ്തിട്ടില്ല പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ.
ഉം. ആ.
അപ്പോൾ അങ്ങനെ ലാർജർ ബെഞ്ച് ഒരെണ്ണം ഒരു കേസിൽ വന്നു. അന്ന് ഇതുപോലത്തെ ബെഞ്ചാണ് രൂപവൽക്കരിച്ചത്.
ഉം. ഉം.
അപ്പോൾ ഒരു ലാർജർ ബെഞ്ച് വരുമ്പോൾ ഒരു ചെറിയ ഒരു ഒരു വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ എല്ലാ മതത്തിനെയും സംബന്ധിച്ച കാര്യങ്ങൾ ആ ലാർജർ ബെഞ്ചിന് ബെഞ്ച് ചർച്ച ചെയ്യും എന്നന്ന് എസ് എ ബോബ്ഡെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഗവായി ഉൾപ്പെടെയുള്ള ആളുകൾ റിട്ടയർ ചെയ്ത് പോയിട്ടുണ്ട്.
ഉം.
പകരം ആ ബെഞ്ചിലെ ആളിനെ എടുക്കണം. അത് ഞാൻ ഈ അവധി കഴിയുമ്പോൾ എടുക്കും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ സത്ത.
സ
ഇപ്പോൾ സൂര്യകാന്ത് പറഞ്ഞതിന്റെ സത്ത അതാണ്.
ഉം.
അപ്പൊ അവരാണ് ഒരുപാട് കേസുകൾ ഈ പറഞ്ഞ പോലെ മുസ്ലിം സ്ത്രീകളുടെ പ്രവേശനം ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
അതാ ശനീശ്വര ക്ഷേത്രത്തിലെ ഇഷ്യൂ മുതല് അല്ലേ,
അതെ.
മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്രയിലെ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഉയർന്നു വന്നതിനെ തുടർന്ന് പല പ്രശ്നങ്ങളിങ്ങനെ വന്നു.
ഉം. ഉം.
അപ്പൊ രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ സംഗതി സ്കോപ്പ് ഓഫ് ജുഡീഷ്യൽ റിവ്യൂ മൊത്തം ആരാധനാലയങ്ങളിലെ വനിതാ പ്രവേശനം, അതിൻ്റെ സ്കോപ്പ് ഓഫ് ജുഡീഷ്യൽ റിവ്യൂ അതാണ് ചർച്ച ചെയ്യുക ഈ ലാർജർ ബെഞ്ച്.
ഉം. ഉം.
എല്ലാ കാര്യങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ വരും. അതാണ് അതിനുള്ളതാണ് ഈ ഒമ്പതംഗ ബെഞ്ച്. അത് ഓൾറെഡി ഉണ്ട്.
അപ്പോൾ ഓൾറെഡി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഒരു ബെഞ്ച് പുതുതായിട്ട് രൂപീകരിക്കുന്ന എന്ന തരത്തിൽ വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകരെ അല്ലെങ്കിൽ ജനങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അതല്ലെങ്കിൽ ഈ വാർത്തയെക്കുറിച്ച് കൃത്യമായ അവബോധമില്ലാതെ ജനങ്ങൾക്ക് മുന്നിലേക്ക് പ്രസന്റ് ചെയ്യുന്നു. അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതെ, സാധാരണ വിശ്വാസികള് ഇപ്പോൾ നമ്മളീ പറഞ്ഞ കാര്യങ്ങളൊന്നും മാധ്യമപ്രവർത്തകർക്ക് തന്നെ ഓർമ്മയുണ്ടാവില്ല. ഓർമ്മയില്ല എന്നുള്ളതിന്റെ തെളിവാണല്ലോ ഏഷ്യാനെറ്റിലെ ഒരു മാധ്യമപ്രവർത്തകൻ ഇത് റിപ്പോർട്ട് ചെയ്തും അവിടുത്തെ ഡെസ്ക് ഇതൊരു പുതിയ സംഭവവികാസമാണെന്നൊക്കെ വിചാരിച്ചതുമൊക്കെ.
ഉം. ഉം.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസികൾ വിചാരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമല പ്രശ്നത്തില് പുതിയൊരു സംഭവവികാസം സുപ്രീം കോടതിയിൽ ഉണ്ടായിരിക്കുന്നു.
ആ
മാത്രമല്ല അതിൻ്റെ കൂടെ മുസ്ലിം പള്ളികളിലെ മോസ്കുകളിലെ പ്രവേശനവും കൂടിയൊക്കെ വരുന്നു എന്ന് പറഞ്ഞ് പുതിയ സംഭവവികാസമായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്.
ആ അപ്പൊ വേണമെങ്കിൽ മുസ്ലിം പള്ളികളിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പുതിയ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് രൂപീകരിക്കുന്നത് എന്ന രീതിയിലേക്കും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടില്ലേ സുപ്രീം കോടതിയുടെ നിലപാട്?
ആ ഒമ്പതംഗ ഭരണ പുതിയ ഭരണഘടനാ ബെഞ്ച് എന്നാണ് ആളുകൾ വിചാരിക്കുക.
ഇത് മുസ്ലിം വിരോധമാണ്.
സൂര്യകാന്ത് അങ്ങനെ ഒരു സംഗതി കൊണ്ടിരുന്നു. അങ്ങനെയല്ല, എസ് എ ബോബ്ഡെ രണ്ടായിരത്തി ഇരുപതില് ചെറിയ ബെഞ്ചിന്റെ നിർദ്ദേശാനുസരണം രൂപീകരിച്ചിരിക്കുന്നതാണ്.
ഉം.
അത് മൊത്തത്തിൽ ജുഡീഷ്യൽ റിവ്യൂവിന്റെ സ്കോപ്പ് ചർച്ച ചെയ്യും.
ഉം. ഉം.
ആ ഭാഗം ഞാൻ ഒന്നുകൂടി ഊന്നുകയാണ്, ജുഡീഷ്യൽ റിവ്യൂവിന്റെ സ്കോപ്പ് എന്നുള്ളത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുനഃപരിശോധിക്കേണ്ട കാര്യമുണ്ടോ, അതിന് ലാർജർ ബെഞ്ച് വേണോ തുടങ്ങിയ ബേസിക് കാര്യങ്ങളും കൂടി ചർച്ച ചെയ്യും.
പുനഃപരിശോധിക്കണമെങ്കിൽ അല്ലേ?
കാരണം റിവ്യൂ പെറ്റീഷനാണല്ലോ ശബരിമല കേസിൽ വന്നിരിക്കുന്നത്.
അതെ.
അതാ കേട്ട ബെഞ്ച് തന്നെയാണ് കേൾക്കേണ്ടത് റിവ്യൂ പെറ്റീഷൻ.
ഉം. ഉം.
ലാർജർ ബെഞ്ച് അത് കേൾക്കേണ്ടതുണ്ടോ എന്ന് തുടങ്ങിയ പ്രശ്നം, അതാ ബേസിക് പ്രശ്നം.
ഉം.
അത് മുതൽ കേൾക്കും, ഇതിനൊരു വലിയ ബെഞ്ചിന്റെ ആവശ്യമുണ്ടോ എന്നുള്ള പ്രശ്നം കൂടി ചർച്ച ചെയ്യും. അങ്ങനെ വേണ്ടാന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ റിവ്യൂ പെറ്റീഷൻസ് ആ ചെറിയ ബെഞ്ച് കേട്ടാൽ മതി എന്ന് തീരുമാനിച്ചാൽ മതിയല്ലോ.
അപ്പൊ വാർത്തയിലെ യാഥാർത്ഥ്യം കൂടി പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മുടെ ഈ ചർച്ച ഉപകരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം അല്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.